നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിൽ pakistan ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുമ്പോൾ പാക്കിസ്ഥാന് കിട്ടിയ ഇരട്ട പ്രഹരമായിരുന്നു ബലൂച്ച് ലിബറേഷൻ ആർമി. ഇപ്പോഴിതാ പാക്കിസ്ഥാന് പുതിയ തലവേദന സൃഷ്ടിച്ച് പാക്കിസ്ഥാനിലെ balochistan നേതാക്കൾ. balochistan ഇനി മുതൽ പാക്കിസ്ഥാന്റെ ഭാഗമല്ലെന്നും സ്വതന്ത്ര രാജ്യമാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മീർയാർ ബലോച്ചിന്റെ നേതൃത്വത്തിലുള്ള ബലൂച്ച് നേതാക്കൾ. പാക്കിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് balochistan. പാക്കിസ്ഥാനിൽ നിന്നും വേർപെടുത്തി തങ്ങൾക്ക് സ്വതന്ത്ര രാജ്യ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഇവിടെ സമരങ്ങളും ചാവേർ ആക്രമണങ്ങളുമൊക്കെ നടന്നുവരികയാണ്. പാക്കിസ്ഥാനെ നശിപ്പിക്കുമെന്ന പ്രതിജ്ഞയെടുത്ത് ബലൂച്ച് വിമതർ രംഗത്തെത്തുകയായിരുന്നു. ലോകം മുഴുവൻ കാണുന്ന ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണെന്നും balochistan സൈന്യം പറയുകയും ചെയ്തു. balochistan ഒരിക്കലും പാക്കിസ്ഥാന്റെ ഭാഗമല്ലെന്ന് ബലൂച്ച് നേതാവ് മിർയാർ ബലൂച്ച് പറഞ്ഞു. pakistan സർക്കാർ പതിറ്റാണ്ടുകളായി നടത്തിയ വ്യോമാക്രമണങ്ങൾ, തിരോധാനങ്ങൾ, വംശഹത്യ എന്നിവയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ബലൂചിസ്ഥാനും ഇവിടുത്തെ ജനങ്ങളും ഇന്ത്യക്ക് പിന്തുണ നൽകും. balochistan ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ചൈന പാക്കിസ്ഥാനെ സഹായിക്കുന്നു, പക്ഷേ ബലൂചിസ്ഥാനും അവിടുത്തെ ജനങ്ങളും ഇന്ത്യൻ സർക്കാരിനൊപ്പമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് 6 കോടി ബലൂച്ച് ദേശസ്നേഹികളുടെ പിന്തുണയുണ്ട്. ഇന്ത്യയോടും അവിടുത്തെ ജനങ്ങളോടും മിറിയാർ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് നിരുപാധികമായ ധാർമ്മിക പിന്തുണയ്ക്ക് ഇന്ത്യൻ ജനതയോട് നന്ദിയുണ്ടെന്ന് മീർ പറഞ്ഞു. അതേസമയം ബലൂചിസ്ഥാന്റെ ചരിത്രം എഴുതപ്പെടുമ്പോഴെല്ലാം നിങ്ങളുടെ സംഭാവനകൾ സുവർണ ലിപികളിൽ പരാമർശിക്കപ്പെടും. ഇന്ത്യക്ക് സമാധാനവും സമൃദ്ധിയും താൻ ആശംസിക്കുന്നു. ഡൽഹിയിൽ ഔദ്യോഗിക എംബസി തുറക്കാൻ അനുവദിക്കണമെന്നും മീർ പറയുകയും ചെയ്തു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ബലൂചിസ്ഥാന്റെ പിന്തുണ ഇന്ത്യക്ക് കിട്ടുകയാണ്. ഇത് ശരിക്കും ഒരു തിരിച്ചടി തന്നെയാണ് പാക്കിസ്ഥാന് നേരിടേണ്ടി വരാൻ പോകുന്നത്. അതേസമയം ജമ്മുകാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികൾ ശക്തമാക്കി സൈന്യവും CRPFും ജമ്മുകാശ്മീർ പോലീസും ഉൾപ്പെട്ട സംയുക്ത ഓപ്പറേഷൻ. കശ്മീരിൽ കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 2 സുപ്രധാന ഓപ്പറേഷനുകളാണ് സുരക്ഷാസേന വിജയകരമായി പൂർത്തിയാക്കിയത്. 6 ഭീകരരെ വധിക്കുകയും ചെയ്തു. മെയ് 14-ന് കെല്ലാറിലാണ് ആദ്യ ഓപ്പറേഷൻ നടന്നത്. ഭീകരർക്ക് വേണ്ടി നടത്തിയ വ്യാപകമായ തെരച്ചിലിനൊടുവിൽ 3 ഭീകരരെ സൈന്യം വെടിവെച്ച് വീഴ്ത്തി. തൊട്ടടുത്ത ദിവസം മെയ് 15-ന് ത്രാലിലും സമാനമായ രീതിയിലുള്ള ഓപ്പറേഷൻ നടന്നു. ഇതിലും 3 ഭീകരരെ സൈന്യം വധിച്ചു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ജമ്മുകാശ്മീരിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് സൈന്യം.
പഹൽഗാം ആക്രമണത്തിന് ശേഷം കശ്മീരിനകത്തുള്ള ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കടുത്ത നടപടിയാണ് വിവിധ സേനാ വിഭാഗങ്ങൾ സംയുക്തമായി നടത്തുന്നത്. മെയ് 12-നാണ് ഷോപ്പിയാൻ മേഖലയിൽ ഭീകര സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിക്കുന്നത്. പിറ്റേന്ന് പുലർച്ചെ തന്നെ സൈന്യം പ്രദേശം വളഞ്ഞ് തെരച്ചിൽ തുടങ്ങി. സേനയ്ക്ക് വേണ്ടി ഭീകരർ വെടിവെച്ചു. മലമേഖലയിലെ വനത്തിൽ ഏറെ ദുഷ്കരമായ ഓപ്പറേഷനാണ് സേന വിജയകരമായി പൂർത്തിയാക്കിയത്. 3 ഭീകരരെ വധിച്ചു. 48 മണിക്കൂറിനുള്ളിൽ അടുത്ത ഓപ്പറേഷൻ. താലിലെ നഥേറിൽ ഗ്രാമത്തിനകത്ത് ഭീകരർ എത്തി. ഗ്രാമത്തിലെ വീടുകളിൽ ഒളിച്ചിരുന്നാണ് ഭീകരർ സേനയ്ക്ക് നേരെ വെടിയുതിർത്തത്. ഗ്രാമവാസികളെ മറയാക്കാൻ ശ്രമിച്ചു. സാധാരണക്കാർക്ക് അപായമൊന്നും പറ്റാതെ വേണമായിരുന്നു ഭീകരരെ നേരിടേണ്ടത്. അതും വിജയകരമായി പൂർത്തിയാക്കാൻ സേനാംഗങ്ങൾക്ക് കഴിഞ്ഞു.